നമസ്കാരം. ഇന്ന് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം. അജ്ഞതയിലൂടെ ലഹരിയുടെ കെടുതികളിലേക്ക് വീണു പോവാതെ ലോക ജനതയെ സംരക്ഷിക്കുവാനും അതുവഴി ഫലപ്രദമായി മാഫിയകളുടെ പ്രലോഭനങ്ങളിൽ നിന്നും ജനതയെ സമർത്ഥമായി തടയിടാനും ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമാവും എന്നുള്ളത് ഒരു വസ്തുതയാണ്. തലച്ചോറിനെ പ്രവർത്തനക്ഷമമല്ലാതാക്കി താൽക്കാലികമായ അനുഭൂതികൾ മാത്രം നൽകി പിന്നീട് ഫലപ്രദമായ മരുന്നുകൾ പോലുമില്ലാത്ത മഹാരോഗങ്ങൾക്കും ഒടുവിൽ മരണത്തിനും വിട്ടുകൊടുക്കുകയാണ് ലഹരി വസ്തുക്കൾ. സാംക്രമിക രോഗങ്ങൾ മനുഷ്യ ജീവിതത്തെ തടവിലാക്കിയിരിക്കുന്ന പുതിയ കാലക്രമത്തിൽ മനുഷ്യന്റെ സ്വാഭാവികമായ പ്രതിരോധശേഷിയെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളതും ഒരു വസ്തുതയാണ്. ലഹരി വസ്തുക്കളുടെ കെണിയിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ്. ഈ കാര്യത്തിൽ ഇവർക്ക് വേണ്ടത്ര പരിജ്ഞാനമോ അറിവോ ഇല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. പലരും ഒരു കൗതുകത്തിനായി തുടങ്ങുകയും പിന്നീട് കാട്ടുതീയേക്കാൾ വേഗത്തിൽ പടർന്ന് പന്തലിച്ച് സമൂഹത്തെ കീഴ്പ്പെടുത്തുകയാണ് ലഹരി വസ്തുക്കൾ. ലഹരി വസ്തുക്കളുടെ ഉപഭോക്താക്കൾ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത മഹാഗർത്തത്തിലേക്കാണ് പതിക്കുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചും ലഹരി വസ്തുക്കളിൽ നിന്നും മാറി നിൽക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും പുതുതലമുറ പ്രത്യേകിച്ച് ബോധവാന്മാരാകേണ്ടതായിട്ടുണ്ട്. ആഗോളതലത്തിൽ നടക്കുന്ന ഈ ബോധവൽക്കരണ പ്രവർത്തനത്തിൽ നമുക്കും കൈകോർക്കാം.